കട്ടപ്പന വെട്ടിക്കുഴക്കവല ചൈതന്യ എൻ എച്ച് ജിയുടെ 24-ാം വാർഷികം നടന്നു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പള്ളിൽ സന്ധ്യാസത്തിന്റെ ഭവനത്തിൽ വെച്ചാണ് വാർഷികാഘോഷവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചത്. CDS 1 chairperson Ratnamma Surendran അധ്യക്ഷയായിരുന്നു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിയിരുന്നവർ പുറത്തിറങ്ങി രണ്ട് വാക്ക് പറയാനും അതുപോലെ തന്നെ ആൾക്കാരുമായിട്ടൊന്ന് ഇടപെടാനും അതുപോലെ തന്നെ ഒരു പൈസ കൈകാര്യം ചെയ്യാനും, കാരണം നമ്മൾ കൈകാര്യം ചെയ്യുന്നവരല്ലായിരുന്നു. അതുപോലെ തന്നെ ഓണച്ചിട്ടി, ഈ പശുക്കറവയിൽ നിന്ന് 5 രൂപ 10 രൂപ വീതം ആഴ്ച തോറും കൊണ്ടിട്ട് ഒരു ഓണച്ചിട്ടി, അപ്പം ചിലപ്പോൾ ഒരു 5000 രൂപ ആയിരിക്കാം നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു 2000 രൂപ ആയിരിക്കാം കയ്യിൽ കിട്ടുന്നത്. അതൊക്കെ അന്നുള്ള പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്പാദ്യമായി 2000 രൂപ 5000 രൂപ എന്ന് പറയുന്നത്. അവിടുന്ന് തുടങ്ങി ഇന്നിപ്പം നിങ്ങളിപ്പോൾ ഈ 24 വർഷം, അടുത്ത വർഷമാകുമ്പോഴത്തേനും നിങ്ങൾ 25 വർഷമാകും. അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ.
ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ ഷൈനി സണ്ണി, സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, മുതിർന്ന അംഗം തുരുത്തിപ്പള്ളിൽ മാധവൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസദ്യ ഒരുക്കിയിരുന്നു. കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ രാജൻ കാലാച്ചിറ, മുൻ കൗൺസിലർ ലൗലി ഷാജി, ലിസി ജോണി, പൊന്നമ്മ പുരുഷോത്തമൻ, മായ ബിജു, ഷേർലി വർക്കി, ഷിനുമോൾ ജോർജ്, സ്നേഹ സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.